ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കമന്റ് അറിയിക്കണമെന്ന്. ആരും ഒരു കമന്റ് പോലും ഇട്ടില്ല. സാരമില്ല, ചിലപ്പോൾ മടി കൊണ്ടാവാം. എനിക്ക് ഇതുപോലെയായിരുന്നു കേട്ടോ. എനിക്ക് കമന്റൊക്കെ ഇടാൻ നല്ല മടിയായിരുന്നു. പക്ഷെ കമന്റ് ഇടാൻ മടിയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ കാണുവാണെങ്കിൽ. ഈ ചാനല് ഞാൻ മെയിനായിട്ട് തുടങ്ങിയതിൻ്റെ ഉദ്ദേശം മൈക്കിളിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, അവൻ്റെ എക്സ്പ്രഷനും അങ്ങനെയൊക്കെ ചുമ്മാ അവനോട് സംസാരിക്കുന്നതൊക്കെ ഇടാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് ഈ ചാനല്. പിന്നെ എൻ്റെ പാട്ടും പിന്നെ നമുക്ക് മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ച് തുടങ്ങിയ ചാനലാണിത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൈക്കിളിനെ പറ്റി ചില കാര്യങ്ങളാണ്. മൈക്കിളിനെ പറ്റി പറയാനാണെങ്കിൽ മൈക്കിളിൽ നിന്ന് ഞാൻ പഠിച്ച ചില പാഠങ്ങളെ പറ്റിയാണ്. ചില സമയത്ത് മൈക്കിളിൻ്റെ ഓരോ സ്വഭാവം, മൈക്കിളെന്ന് പറഞ്ഞ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മൈക്കിൾ എൻ്റെ പൂച്ചക്കുട്ടനാണ്. അവനെ ഞാൻ പൂച്ച എന്ന് വിളിക്കാറില്ല, മൈക്കിളെന്നാണ് വിളിക്കുന്നേ. ബാക്കി എല്ലാവർക്കും ഒരു പൂച്ചയായിരിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അറിയില്ല കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ ഒറ്റയ്ക്കാവുന്ന സമയത്തൊക്കെ അവനായിരിക്കും എനിക്ക് കൂട്ടിനിരിക്കുന്നത്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നൊരു തോന്നല്. ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നാൽ വേറെ ആരും കാണില്ല, അവനായിരിക്കും എനിക്ക് കൂട്ടിനായിട്ടുണ്ടാവുന്നത്. അപ്പം എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. നേരത്തെ പണ്ട് പൂച്ചകളോടൊന്നും ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ മൈക്കിൾ വന്നു കഴിഞ്ഞ പിന്നെ എനിക്ക് മൈക്കിളിനെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മൈക്കിൾ എപ്പോഴും എപ്പോഴും അങ്ങനെ പറയുന്നത് കേട്ടോ. മൈക്കിളിൽ ഞാൻ ശ്രദ്ധിച്ച ചില കാര്യങ്ങൾ പറയാം. ഒന്നാമത്തേതായിട്ട് അവൻ്റെ ഒബ്സർവേഷനാണ്. ഒബ്സർവേഷൻ സ്കില്ല്, എന്ത് കാര്യങ്ങളും നിരീക്ഷിക്കുവാൻ. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം പുതുതായിട്ട് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അവൻ അറിയും അതെന്താണെന്ന് നന്നായിട്ട് ഒബ്സർവ് ചെയ്യും. പിന്നെ എന്തെങ്കിലും പ്രാണികളെ എന്തെങ്കിലും പിടിക്കാനാണെങ്കിൽ അവനിങ്ങനെ അവൻ്റെ ഫോക്കസ് അതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് അതിൽ തന്നെ ഇങ്ങനെ നോക്കിയിരുന്ന് ഇര പിടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ അവൻ്റെ സെൽഫ് കെയർ, ചില സമയത്ത് ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട് എന്തൊരു ഡിസിപ്ലിനാണ് അവൻ. അവൻ്റെ കാര്യമെല്ലാം അവൻ കറക്റ്റ് സമയത്ത് ചെയ്യുന്നു. ഫുഡ് കഴിക്കാനാണെങ്കിലും വെള്ളം കുടിക്കുന്ന കാര്യത്തിലാണെങ്കിലും പിന്നെ അവൻ്റെ ശരീരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിനും അവൻ അവൻ്റേതായിട്ടുള്ളൊരു ടൈമുണ്ട്, അതവൻ ഫോളോ ചെയ്യും. അങ്ങനെ അവൻ സെൽഫ് കെയർ നല്ല അച്ചടക്കത്തോടെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് ക്യൂരിയോസിറ്റിയാണ്. എന്തെങ്കിലും നടന്നാൽ അതറിയാനുള്ള ഒരു ജിജ്ഞാസ അവനിൽ എപ്പോഴും കാണുന്നുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിൽ നിന്ന് എന്തൊക്കെ പാഠങ്ങളാണ് പഠിക്കാനുള്ളത് അല്ലേ? നമ്മുടെ ചുറ്റുമുള്ള ചെറിയ ജീവജാലങ്ങളിൽ നിന്നൊക്കെ എന്തോരം കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. പ്രകൃതി തന്നെ ഒരു പാഠപുസ്തകമാണെന്ന് തോന്നിയിട്ടില്ലേ? പിന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ടുള്ളത്, മൈക്കിളിന് ഇപ്പം എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായ അവന് കുറച്ചു നേരമൊക്കെ വയ്യാതിരിക്കും. പക്ഷെ അവൻ അത് അതിജീവിച്ച് വരുന്നത് അതൊക്കെ നമ്മൾ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. എന്നെ പറ്റിയൊക്കെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ ചെറിയൊരു പനി വന്നാൽ ഞാൻ നമുക്ക് പണിയെടുക്കാനൊന്നും തോന്നത്തില്ല, ഭയങ്കര ക്ഷീണമാണ്, അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ ഈ മൃഗങ്ങളെ ഒന്ന് നോക്കിക്കേ, നമ്മുടെ ചുറ്റുമുള്ള അവരൊക്കെ എത്ര ആക്റ്റീവായിട്ടാണ് നടക്കുന്നത്. ഞാനിപ്പം എനിക്ക് പൂച്ചയുള്ളത് കൊണ്ട് അവനെപ്പറ്റി പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഓരോ വീട്ടിലെയും ഓരോ വളർത്തുമൃഗങ്ങളെയും അല്ലേ. നായക്കുട്ടനാണെങ്കിലും എല്ലാം ആണെങ്കിലും അവർക്ക് എന്തൊരു സ്നേഹമാണ്. ചില മനുഷ്യരിൽ പോലും നമ്മൾ കാണാത്ത ചില ഗുണങ്ങൾ ഇവർക്കുണ്ടല്ലേ. ചിലപ്പോൾ ഓർക്കും എത്ര മനോഹരമാണ് അവരുടെയൊക്കെ സ്നേഹം എന്ന്. ചിലപ്പോൾ അവർക്ക് സംസാരിക്കാൻ അറിയത്തില്ലായിരിക്കും, പക്ഷേ അവർക്ക് നമ്മളോടുള്ള സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മിണ്ടാപ്രാണികളെയൊക്കെ ഉപദ്രവിക്കരുതെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. ഒരിക്കലും ഉപദ്രവിക്കാതിരിക്കുക. അവർക്ക് സംസാരിക്കാനുള്ള കഴിവില്ല എന്ന് വിചാരിച്ച് എങ്കിലും അവരെയൊക്കെ ഒന്ന് വെറുതെ വിടുക, ഉപദ്രവകാരികളല്ലെങ്കിൽ. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ ഞാനൊരു പാട്ടും കൂടെ പാടാമേ. ഇന്നലെ തൊട്ട് മനസ്സിൽ വന്ന പാട്ടാണ്. ഓരോ ദിവസവും ഓരോ പാട്ടായിരിക്കും മനസ്സിൽ വരുന്നത്. ഇന്നലെ ഞാൻ ഓർത്തു ഈ പാട്ട് പാടണമെന്ന്. അപ്പൊ ഈ പാട്ട് പാടാം. സ്കൂളിൽ വെച്ചിട്ട് ഞാൻ പാടിയ പാട്ടാണേ. ഒരു സങ്കടത്തിന്റെ പാട്ടാണ്, കുഴപ്പമില്ല, കേൾക്കുമല്ലോ. ഏതായിരുന്നു? സ്വപ്നങ്ങൾ വിൽക്കുവാൻ വന്നവരാണേ, പകരം ദുഃഖങ്ങൾ തന്നത് നിങ്ങളാണേ. സ്വപ്നങ്ങൾ വിൽക്കുവാൻ വന്നവരാണേ, പകരം ദുഃഖങ്ങൾ തന്നത് നിങ്ങളാണേ.